ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മാർക്കറ്റാണ്. അവിടുത്തെ ഒരു കടയിലെ ക്യൂ ഉണ്ടോ? ഇതെന്ത് വാങ്ങിക്കാൻ നിൽക്കുന്നതെന്നറിയോ? മുറുക്കാൻ വാങ്ങിക്കാൻ നിൽക്കുന്നതാണ് ഈ ക്യൂ. ഇത്രയും ആൾക്കാർ ക്യൂ നിന്ന് ഈ കടയിൽ നിന്ന് മുറുക്കാൻ വാങ്ങിക്കുന്നു. ഞാൻ ഇതിനു മുമ്പ് ഇതേപോലെ ക്യൂ കണ്ടിട്ടുള്ളത് നമ്മുടെ കള്ളിക്കാട് ചേട്ടൻ്റെ മുറുക്കാൻ കടയിലാണ് ഇത്രയും ക്യൂ കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേപ്പാൾ വന്നപ്പം അവിടെ ആണും പെണ്ണും ഉൾപ്പെടെ എന്തുമാത്രം ക്യൂ ആണെന്നുണ്ടോ. ഇവിടുത്തെ ബിവറേജിൽ പോലും ഇത്രയും ക്യൂ ഇല്ല. നേപ്പാളുകാർ ഇന്നെന്തോ അവരുടെ ഫെസ്റ്റിവൽ എന്തോ ആണ്, ഈ ദീപാവലിയായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും മുറുക്കാനെങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും എന്നാണ് ഞാൻ കേട്ടത്. അതിൻ്റെ ഒരു തിരക്കാണ്. ഇവിടെ ഒരു മുറുക്കാൻ കടയുണ്ട്, പക്ഷെ ഇവിടെ ആരുമില്ല. ഇന്ന് ഇവിടുത്തെ മുറുക്കാൻ കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ, വേറെ എല്ലാ കടകളും അവധിയാണ്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ഒരു മുറുക്കാൻ വാങ്ങിച്ച് ചവച്ച് നോക്കാം, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നറിയാലോ. ഇത് ഇവിടെ സെയിം മുറുക്കാൻ കടയിലെ തിരക്കാണ് നിങ്ങൾ കാണുന്നത്. മുറുക്കാൻ മാത്രമേ ഉള്ളൂ ഈ കടകളിലൊക്കെ. അവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ തുറന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. കുറച്ചും കൂടെ ദൂരം നടക്കുമ്പോഴാണ് കാണുന്നത്. കുറച്ചും കൂടെ നടക്കാനുണ്ട്. വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല അടിപൊളി ഫുഡ് കിട്ടും. എല്ലായിടത്തും ഫുഡ് നല്ലതാണ്, പക്ഷെ അവിടെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കിട്ടും. ഈ കെ ആൻഡ് കെ കെ എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിലാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കയറിയത്. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ സി you guys, by.